എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇവിടെ പരിചയപ്പെടുത്തുന്നത് മുഖത്തുണ്ടാകുന്ന എല്ലാത്തരം പാടുകളും കുരുക്കളും മുഖത്തെ മൃത ചർമ്മവും എല്ലാം പൂർണ്ണമായി മാറി മുഖം നല്ല ക്ലീൻ ആകാൻ സഹായിക്കുന്ന ഒരു കിടിലൻ ഹോം റെമഡിയാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് ഈ ഹോം റെമഡി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനു മുമ്പ് ഒരു ചെറിയ റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ ചുവന്ന നിറത്തിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കാണുന്നുണ്ടാവും, അത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഞങ്ങൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി അഥവാ നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ ആണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഫേസ്ബുക്ക് പേജ് വഴിയും ലഭിക്കുന്നതായിരിക്കും. എന്നാൽ പിന്നെ നമുക്ക് റെമഡി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഈ ഹോം റെമഡി തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യമേ വേണ്ടത് ഒരു നാരങ്ങയാണ്. നാരങ്ങ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നാരങ്ങ നമ്മൾ ഇത് ഇതുപോലെ ഇത്രയും പഴുപ്പേ പാടുള്ളൂ. ഇത് കൂടുതൽ പഴുപ്പാകാൻ പാടില്ല, അതുപോലെ തന്നെ ഇത് കൂടുതൽ പിഞ്ചാകാൻ പാടില്ല. അതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ നമുക്ക് ഈ നാരങ്ങ ഒന്ന് മുറിച്ചെടുക്കാം. നമുക്ക് ഈ ഹോം റെമഡി തയ്യാറാക്കാനായി വേണ്ടത് പകുതി നാരങ്ങയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാരങ്ങയിൽ ധാരാളമായി ആൻറ്റി ഓക്സിഡൻറ്റുകളും സിട്രിക് ആസിഡും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇത് മുഖത്തെ മൃതകോശങ്ങളെ ഇല്ലാതാക്കുന്നതിനും മുഖം ക്ലീൻ ആക്കുന്നതിനും സഹായിക്കും. ഇനി നമുക്ക് ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാം. നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണോളം വരും. ഇതിലേക്ക് നമ്മൾക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കാം. നല്ലതുപോലെ ഇളക്കണം, കാരണം മഞ്ഞൾപ്പൊടി ഒഴിക്കുമ്പോൾ അത് ആ പൊടിയെല്ലാം മുകളിൽ കിടക്കും. അതുകൊണ്ട് നല്ലതുപോലെ ഇളക്കണം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു വൈറ്റമിൻ ഇ ഫോർ ഹൺഡ്രഡ് ക്യാപ്സ്യൂളാണ്. ഈ ക്യാപ്സ്യൂൾ എടുത്ത് പൊട്ടിച്ച് അത് ഇതുമായിട്ട് മിക്സ് ചെയ്യാം. ഇനി മിശ്രിതം നല്ലതുപോലെ ഇളക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. മൂന്നാമതായി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് കറ്റാർ വാഴയുടെ ജെല്ലാണ്. ഇത് നല്ല ഫ്രഷ് കറ്റാർ വാഴയുടെ തണ്ടിൻ്റെ ജെല്ല് എടുത്ത് വെച്ചിരിക്കുന്നതാണ് ഞാനിത്. ഇനി അഥവാ നിങ്ങൾക്ക് ഈ ജെല്ല് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് ജെല്ല് വാങ്ങിക്കാൻ കിട്ടും, അതാണേലും ഉപയോഗിക്കാം. എന്നാൽ അത് ഉപയോഗിച്ചാൽ ഇത് ഉപയോഗിക്കുന്ന അത്രയും നല്ല ഗുണം കിട്ടത്തില്ല. അതുകൊണ്ട് ഇത് തന്നെയായിരിക്കും കൂടുതൽ നല്ലത്. ഇനി നമുക്ക് ഈ ജെല്ല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം.
അപ്പോൾ മിശ്രിതം തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ നമ്മളുടെ മുഖം നന്നായി ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകണം. അതിനുശേഷം മുഖത്തെ വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ മിശ്രിതം എടുത്ത് മുഖത്ത് സർക്കുലർ ആകൃതിയിൽ മസാജ് ചെയ്യണം. കണ്ണിൻ്റെ താഴെയും നെറ്റിയിലും കഴുത്തിലും ഒക്കെ ഇത് തേച്ച് നല്ലതുപോലെ മസാജ് ചെയ്തതിന് ശേഷം ഇത് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് വെക്കണം. ഒരു മണിക്കൂർ വരെ ഇത് നമ്മുടെ മുഖത്ത് വെക്കാം. സമയമില്ലാത്തവർക്കൊക്കെ ഒരു അരമണിക്കൂറായാലും വെച്ചാൽ മതി. എന്നാൽ ഒരു ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണം കൂടുതൽ കിട്ടും. ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഇളം ചൂട് വെള്ളം ഉപയോഗിച്ചോ അല്ലെങ്കിൽ തണുത്ത വെള്ളം ഉപയോഗിച്ചോ ഇത് കഴുകിക്കളയാം. ആഴ്ചയിൽ രണ്ട് മുതൽ മൂന്ന് പ്രാവശ്യം വരെ ഇത് ഉപയോഗിച്ചാൽ മുഖത്തുണ്ടാകുന്ന എല്ലാ കറുത്ത പാടുകളും കുരുക്കളും എല്ലാം മാറുകയും ചെയ്യും. മുഖം നല്ല സുന്ദരമാകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റൊരു ഗുണമുള്ളത്, നിങ്ങൾ മുഖത്ത് പാടും കുരുവൊന്നും ഇല്ലെങ്കിലും ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുഖത്ത് പാടുകളും കുരുക്കളും ഒന്നും വരികയില്ല എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒപ്പം ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.